കുറെ കാലമായിട്ടുള്ള ചൈനയുടെ ഭയം അത് സംഭവിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ലോക വിപണിയിലെത്തിയ ഐഫോണുകളിൽ പതിനാല് ശതമാനം നിർമ്മിച്ചത് ഇന്ത്യയിലാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ലോകത്തെ തന്നെ മുൻനിര കമ്പനികളിൽ ഒന്നാണ് ആപ്പിൾ. ആപ്പിൾ കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഡക്റ്റുകളിൽ ഒന്നായിട്ടുള്ള ഐഫോണുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ ആരംഭിച്ചതോടുകൂടി ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ ഇന്ത്യയുടെ റാങ്ക് മെച്ചപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. കയറ്റുമതിയിൽ വലിയ കുതിപ്പാണ് രാജ്യം രേഖപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ വളർച്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ ഉണ്ടായിരിക്കുന്ന വർധനവ്. ഇലക്ട്രോണിക്സ് മേഖലയിൽ വലിയ വളർച്ചയാണ് ഇന്ത്യ കൈവരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ പതിനാല് ബില്യൺ ഡോളറിന്റെ ഐഫോണാണ് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്തത്. ആഗോള ഐഫോൺ ഉൽപാദനത്തിന്റെ പതിനാല് ശതമാനത്തോളം വരുമിത്. കർണാടകയിലും തമിഴ്നാട്ടിലും ഫോക്സ്കോൺ ഐഫോൺ നിർമ്മാണം ഇപ്പോൾ ആരംഭിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പൂജ്യം പോയിന്റ് ആറ് മൂന്ന് ശതമാനമായിരുന്നു ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് കയറ്റുമതിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് പൂജ്യം പോയിന്റ് എട്ട് എട്ട് ശതമാനമായിട്ട് ഉയർന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി രണ്ട് പോയിന്റ് ഏഴ് ശതമാനമായിരുന്നു. എന്നാൽ അത് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ആറ് പോയിന്റ് ഏഴ് ശതമാനമായിട്ടാണ് ഉയർന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രാജ്യത്തെ ഇലക്ട്രോണിക്സ് രംഗം അത്ഭുതകരമായ വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ ഇത് മൂന്ന് പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ നാല് ശതമാനം സംഭാവന നൽകാനും ഇലക്ട്രോണിക്സ് മേഖലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എട്ട് പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം കോടി രൂപയുടെ ആഭ്യന്തര ഉൽപാദനമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ രേഖപ്പെടുത്തിയത്. ഇതേ കാലയളവിൽ ഒന്നേ പോയിന്റ് ഒമ്പത് ലക്ഷം കോടി രൂപയുടെ കയറ്റുമതിയും ഉണ്ടായി. ചൈന ഭയപ്പെട്ടതുപോലെ ആപ്പിൾ നിർമ്മാണത്തിലൂടെ ഇന്ത്യ കുതിക്കുമ്പോൾ കൂടുതൽ ബ്രാൻഡുകൾ ഇന്ത്യ കേന്ദ്രമായി പ്രവർത്തിക്കാൻ മുന്നോട്ട് വരുന്നുണ്ട്. ഇത് ചൈനയുടെ സാമ്പത്തിക രംഗത്തിന് കനത്ത ആഘാതമേൽപ്പിക്കുമെന്നുറപ്പാണ്. ചൈനയുടെ മാത്രം കുത്തകയായിരുന്ന ഇലക്ട്രോണിക് ഉൽപാദന രംഗത്ത് ഒരു പുതിയ പ്ലെയർ ആയിട്ടുള്ള ഇന്ത്യയുടെ കടന്നുവരവ് ചൈനയുടെ ആഗോളതലത്തിലുള്ള വ്യാപാര രംഗത്തെ അപ്രമാദിത്വത്തിന് എന്നേക്കുമായി തിരശീലയിടുന്നതിന് കാരണമായേക്കാം. നിലവിൽ തന്നെ ലോകത്തെ മുൻനിര മൊബൈൽ ഫോൺ നിർമ്മാതാക്കളായിട്ടുള്ള ആപ്പിൾ കമ്പനിയുടെ ഇന്ത്യയിലേക്കുള്ള വരവ് ചൈനയ്ക്ക് കനത്ത തിരിച്ചടിയാണെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. അത് ശരിവെക്കുന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളും. ലോകത്തെ ആകെ ഐഫോൺ നിർമ്മാണത്തിന്റെ പതിനാല് ശതമാനത്തോളം ഉൽപാദനം ഇന്ത്യയിലാണ് നടക്കുന്നത് എന്നത് ഒരു ചെറിയ കാര്യമായി കാണാൻ കഴിയില്ല. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഒരു ഐഫോൺ പോലും ഇന്ത്യയിൽ നിർമ്മിച്ചിരുന്നില്ല എന്ന് നാം ഓർക്കണം. അവിടെയാണ് പത്ത് വർഷം കൊണ്ട് രാജ്യാന്തര തലത്തിൽ തന്നെ ആരെയും അമ്പരപ്പിക്കുന്ന നേട്ടം സ്വന്തമാക്കാൻ നമ്മുടെ രാജ്യത്തിന് സാധിച്ചിരിക്കുന്നത്. സമാനമായ രീതിയിൽ കൂടുതൽ ബ്രാൻഡുകൾ ഇന്ത്യയിലേക്ക് എത്താനുള്ള എല്ലാ സാധ്യതകളും ഇത് തുറന്നിടുകയുമാണ്.